എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ ഈ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായ എഡ്രിയാൻ ലൂണയുടെ കാര്യത്തിൽ എന്തൊക്കെയാണ് ഈ സംഭവിക്കുന്നത്? ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായ എഡ്രിയാൻ ലൂണ ഈ സീസൺ കഴിയുന്നതോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോകും എന്ന തരത്തിൽ ധാരാളമായ റൂമറുകളാണ് നിലവിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും താരത്തിന്റെ പേരിൽ 3 റൂമറുകളാണ് ഇപ്പോൾ നിലവിൽ ഉയർന്നു കേൾക്കുന്നത്. ലൂണ പോയാൽ പിന്നെ ബ്ലാസ്റ്റേഴ്സ് ഇല്ല എന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇപ്പോൾ വലിയ സങ്കടത്തിലാണ് ഇപ്പോൾ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായും അദ്ദേഹത്തിന്റെ പേരിൽ 3 റൂമറുകൾ ഇപ്പോൾ നിലവിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. അതിൽ ആദ്യത്തെ റൂമറായി പ്രചരിച്ചത് ഇക്കഴിഞ്ഞ 4 സീസൺ, അതായത് ഈ സീസണും കൂടി കൂട്ടി 4 സീസൺ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിനായി ഇപ്പോൾ ബൂട്ട് കെട്ടിയിട്ടുണ്ട്. ഈ 4 സീസണുകളിലും നായകനായ ലൂണയ്ക്ക് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരു മേജർ ട്രോഫി പോലും നേടിക്കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ലൂണ അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടേക്കും എന്ന തരത്തിലായിരുന്നു ആദ്യത്തെ റൂമർ പ്രചരിക്കാനായിട്ട് തുടങ്ങിയത്. ആ റൂമർ ഏകദേശം അവസാനിച്ചതിന് ശേഷം രണ്ടാമത്തെ റൂമർ പ്രചരിക്കാനായിട്ട് തുടങ്ങി. അത് ഏകദേശം ഇന്നലെയോടുകൂടിയായിരുന്നു ആ റൂമർ പ്രചരിക്കാനായിട്ട് തുടങ്ങിയത്. ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റിനോട് ചില പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ ലൂണ അടുത്ത സീസണിൽ ക്ലബ്ബ് വിടുമെന്നാണ് രണ്ടാമത്തെ റൂമർ പ്രചരിച്ചത്. എന്നാൽ ഇന്ന് രാവിലെയോടുകൂടി വേറൊരു റൂമർ കൂടി പ്രചരിക്കാനായിട്ട് തുടങ്ങി. ലൂണയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ലൂണ ഇതിനു മുമ്പ് കേരള ബ്ലാസ്റ്റേഴ്സിനെ മെൻഷൻ ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിനെ മെൻഷനിൽ നിന്നും അദ്ദേഹം റിമൂവ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ബയോയിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിനെ അദ്ദേഹം റിമൂവ് ചെയ്തു എന്നാണ് വേറൊരു റൂമർ പ്രചരിക്കുന്നത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ലൂണ ഇതുവരെയായിട്ടും അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിലെത്തിയതിന് പിന്നാലെ ഇതുവരെയായിട്ടും അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിനെ അദ്ദേഹത്തിൻ്റെ ബയോയിൽ മെൻഷൻ ചെയ്തിട്ടില്ല എന്നത് ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ മനസ്സിലാക്കുക. ഇത് വെറുതെ ഓരോരുത്തർ പടച്ചുവിടുന്ന വാർത്തകൾ മാത്രമാണ്. ഇതൊരു റൂമറായി തന്നെ അവസാനിക്കാനാണ് സാധ്യതകൾ കാണുന്നത്. എന്തായാലും ഈ സീസണ് മുന്നോടിയായിട്ടായിരുന്നു താരം 2027 വരെ ബ്ലാസ്റ്റേഴ്സുമായി അദ്ദേഹത്തിൻ്റെ കരാർ പുതുക്കിയത്. അദ്ദേഹത്തിന് പോകണമെങ്കിൽ അത് അദ്ദേഹത്തിന് ഈ സീസണിൻ്റെ ആദ്യം തന്നെ ആവാമായിരുന്നു. എന്നാൽ ഇവിടെ തന്നെ തുടരാനാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. FC Goa, അതുപോലെ തന്നെ മോഹൻ ബഗാൻ അടക്കമുള്ള വലിയ ടീമുകൾ അദ്ദേഹത്തെ നോട്ടമിട്ട് വന്നപ്പോഴും ബ്ലാസ്റ്റേഴ്സിനായി കിരീടം നേടിയിട്ടേ അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പടിയിറങ്ങുകയുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലൂണ പോകാൻ ഒരു സാധ്യതകളും കാണുന്നില്ല. ഇത് വെറും റൂമറായിട്ട് മാത്രം അവസാനിക്കും. ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ ഇത് കേട്ടൊന്നും സങ്കടപ്പെടേണ്ട ഒരു ആവശ്യവുമില്ല എന്നത് ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ മനസ്സിലാക്കുക. എന്തായാലും ലൂണ എങ്ങോട്ടും പോവില്ല. 100% അദ്ദേഹം ഇവിടെ തന്നെ തുടരാനാണ് സാധ്യതകൾ കാണുന്നത്. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഞാൻ ഓർക്കുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിനായി കിരീടമുയർത്തുന്ന ആദ്യ ക്യാപ്റ്റനാവണം, കൂടാതെ കേരള ബ്ലാസ്റ്റേഴ്സിനായി കിരീടം നേടുന്ന ആദ്യ ക്യാപ്റ്റനാവുകയും അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് കിരീടം നേടുക എന്നത് എൻ്റെ ഇപ്പോൾ പേഴ്സണലായിട്ടുള്ള എൻ്റെ ഒരു കാര്യമാണ്. എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു പ്രശ്നമായിട്ടാണ് ഞാനത് കാണുന്നത്. അത് ഞാൻ ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കായി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്തായാലും ആ കിരീടം ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ കൈകളിലേക്ക് ലൂണയിലൂടെ എത്തുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകൾക്കൊന്നും യാതൊരു യാഥാർത്ഥ്യവുമില്ല എന്നത് ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ മനസ്സിലാക്കുക. എന്തായാലും പേടിച്ചിരിക്കുന്ന ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഉപകാരപ്പെടും എൻ്റെ വീഡിയോ എന്നാണ് ഞാൻ ഇപ്പോൾ നിലവിൽ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.